AIയുടെ സഹായത്തോടു കൂടി വളരെ പെട്ടെന്ന്, പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 10 മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, യാതൊരു തരത്തിലുള്ള coding സ്കില്ലും ഇതിനാവശ്യമില്ല. നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് വേണ്ടത് അത് കൃത്യമായിട്ട് AIക്ക് വിവരിച്ചു കൊടുക്കുക. എത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റ് ആണോ നിങ്ങൾ കൊടുക്കുന്നത് അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ആകും AI generate ചെയ്യുക. വൈബ് coding എന്ന ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ക്രിയേറ്റ് ചെയ്ത ഇൻകം ആൻഡ് എക്സ്പെൻസ് ട്രാക്കറാണ് ഈ കാണുന്നത്. ഇതേ ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിലെ മൊബൈൽ ആപ്ലിക്കേഷൻസ് നിർമ്മിക്കാവുന്നതാണ്. അതൊരു ഗെയിമിംഗ് ആപ്പ് ആകാം, ട്രാവൽ ആപ്പ് ആകാം, സോഷ്യൽ മീഡിയ ആപ്പ് ആകാം, ഫൈനാൻസ് ആപ്പ് ആകാം. വൈബ് coding ഉപയോഗിച്ച് മൊബൈൽ ആപ്ലിക്കേഷൻസ് നിർമ്മിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
Lovable എന്നൊരു AI powered development പ്ലാറ്റ്ഫോമാണ് ഇവിടെ മൊബൈൽ ആപ്ലിക്കേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഗൂഗിളിൽ lovable.dev എന്ന് സെർച്ച് ചെയ്യുക. ലവബിളിൻ്റെ Website ഓപ്പൺ ചെയ്യുന്നു. ലോഗിൻ. നമ്മളുടെ ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യാനായിട്ട് continue with Google. Gmail account select ചെയ്യുന്നു. കണ്ടിന്യൂ. ഇനി ഇവിടെ നമ്മളുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് വേണ്ടത് അവ ടൈപ്പ് ചെയ്യുക. Build a modern responsive personal expense tracker with the following features. ഒന്നാമത്തെ item summary dashboard. Total income, expense and savings coloured cards ഉപയോഗിച്ച് ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ഡാഷ്ബോർഡ് വേണം. അടുത്തത് ട്രാൻസാക്ഷൻ ഫോം. നമ്മൾ ചിലവാക്കിയ തുക എന്താവശ്യത്തിന് വേണ്ടിയാണ് ചിലവാക്കിയത്, ഇനി അതല്ല നമുക്ക് ലഭിച്ച തുകയാണെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ തുക നമുക്ക് ലഭിച്ചത്, ഏത് ദിവസമാണ് ഈ ട്രാൻസാക്ഷൻ നടന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഡിഫൈൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു ട്രാൻസാക്ഷൻ ഫോം വേണം. അടുത്തത് ട്രാൻസാക്ഷൻ ലിസ്റ്റ്. നമ്മൾ ആഡ് ചെയ്യുന്ന ഓരോ റെക്കോർഡും date, type, category, amount, description എന്നീ ഫോമാറ്റിൽ ഡിസ്പ്ലേ ചെയ്യപ്പെടണം. ഓരോ റെക്കോർഡും ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു ഡിലീറ്റ് ബട്ടൺ വേണം. ഇതിനും പുറമെ എല്ലാ റെക്കോർഡ്സും ഒരുമിച്ച് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ക്ലിയർ ഓൾ ബട്ടൺ കൂടി വേണം. അടുത്തത് ഫിൽറ്റേഴ്സ്. റെക്കോർഡ്സിനെ ടൈപ്പ്, കാറ്റഗറി, മന്ത് എന്നിങ്ങനെ നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഫിൽട്ടർ ചെയ്യാൻ സാധിക്കുന്ന ഫിൽറ്റേഴ്സ് വേണം. അടുത്തത് ഡേറ്റ സ്റ്റോറേജ്. ഡേറ്റ ലോക്കലായിട്ടാണ് സ്റ്റോർ ചെയ്യേണ്ടത്. അടുത്തത് ഡിസൈൻ. എമറാൾഡ് ഗ്രീൻ കളറിൽ ക്ലീൻ ഫോൺസ് ഉപയോഗിച്ചുകൊണ്ട് മൊബൈലിലും ഡെസ്ക്ടോപ്പിലും ഒരുപോലെ വർക്ക് ചെയ്യുന്ന ഡിസൈനാണ് വേണ്ടത്. സോ Mobile App നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രോംപ്റ്റായി. ഇനി കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. Lovable നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നോക്കുക, നമ്മൾ ആവശ്യപ്പെട്ട പോലെ ഒരു ആപ്പ് Lovable ക്രിയേറ്റ് ചെയ്തു. ഇനി ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. പുതിയ ട്രാൻസാക്ഷൻ ആഡ് ചെയ്യാനായിട്ട് ഇൻകം എമൗണ്ട് എന്റർ ചെയ്യുന്നു, 50,000. കാറ്റഗറി സാലറി, ഡേറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിൽ 15. Add transaction. നോക്കുക, ട്രാൻസാക്ഷൻ ആഡ് ചെയ്യപ്പെട്ടത് കാണാം. മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോട്ടൽ ഇൻകം 50,000. എക്സ്പെൻസ് ആഡ് ചെയ്യാനായിട്ട് എക്സ്പെൻസ് 7,500, കാറ്റഗറി റെൻറ്റ് 17. നോക്കുക, എക്സ്പെൻസ് ആഡ് ചെയ്യപ്പെട്ടു. വീണ്ടും ഒരു തവണ കൂടി ട്രാൻസ്പോർട്ടേഷൻ. നോക്കുക, നമ്മൾ ആഡ് ചെയ്യുന്ന റെക്കോർഡ്സ് ഇവിടെ താഴെ കാണാം. Total income, total expense, savings. Records delete ചെയ്യാനുള്ള ബട്ടൺസ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫിൽറ്റേഴ്സ് കാണാം. ഇൻകം മാത്രം ഫിൽറ്റർ ചെയ്യണമെങ്കിൽ ഇൻകം നോക്കുക, ഇൻകവുമായിട്ട് ബന്ധപ്പെട്ട റെക്കോർഡ്സ് ഫിൽറ്റർ ചെയ്യപ്പെട്ടു. Expense, clear filters. ഇനി ഈ ആപ്ലിക്കേഷൻ ഒരു വെബ് ആപ്പാക്കി മാറ്റാനായിട്ട് പബ്ലിഷ്, വീണ്ടും പബ്ലിഷ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുന്നു, കോപ്പി, ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു, എന്റർ. ഇനി ഈ വെബ് ആപ്ലിക്കേഷൻ ഒരു മൊബൈൽ ആപ്പാക്കി മാറ്റാനായിട്ട് വെബ് ഇൻറ്റു ആപ്പ് എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. ഈ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ. ഈ വെബ്സൈറ്റിൽ ഓൾറെഡി എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്. അക്കൗണ്ട് ഇല്ലാത്തവർ പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ശേഷം ലോഗിൻ. Mobile app ക്രിയേറ്റ് ചെയ്യാനായിട്ട് ക്രിയേറ്റ് ന്യൂ. ഇവിടെ നമ്മളുടെ വെബ് ആപ്പിൻ്റെ ലിങ്ക് പേസ്റ്റ് ചെയ്യാം. Right click, copy, paste. Application ഇവിടെ പേര് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ്. ആവശ്യമെങ്കിൽ ഈ ഐക്കൺ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ശേഷം മേക്ക് ആപ്പ്. നോക്കുക, നമ്മളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ റെഡിയായി. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഡൗൺലോഡ്.
സിപ്പ് ഫയൽ എക്സ്ട്രാക്ട് ചെയ്യുന്നു. ഇനി ഈ കാണുന്ന APK file ഫോണിലേക്ക് സെൻഡ് ചെയ്യുന്നു. കോപ്പി, വാട്സപ്പ്. ഇവിടെ ഫോണിലേക്ക് ഫയൽ സെൻഡ് ചെയ്യാനായിട്ട് ഞാൻ വാട്സപ്പാണ് ഉപയോഗിക്കുന്നത്. ഇതല്ലാതെ ഗൂഗിൾ ഡ്രൈവ് ഉപയോഗിച്ചിട്ടോ USB cable ഉപയോഗിച്ചിട്ടോ ഫോണിലേക്ക് ഫയൽ സെൻഡ് ചെയ്യാവുന്നതാണ്. ഓപ്പൺ. ഫോണിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. ഫയൽ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യുന്നു. Open, install, scan, install, open. നമ്മൾക്ക് ആവശ്യമുള്ള മൊബൈൽ ആപ്ലിക്കേഷനായി. ഇനി ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. Income, salary, add transaction. നോക്കുക, ഇൻകം ആഡ് ചെയ്യപ്പെട്ടു. എക്സ്പെൻസ്, ആഡ് ട്രാൻസാക്ഷൻ. നോക്കുക, എക്സ്പെൻസ് ആഡ് ചെയ്യപ്പെട്ടു. മുകളിൽ വന്നു കഴിഞ്ഞാൽ total income, total expense, total savings. Application close ചെയ്യുന്നു. ഇനി വീണ്ടും ഓപ്പൺ ചെയ്യാനായിട്ട് നോക്കുക, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ഇവിടെ കാണാം. നമ്മൾ നേരത്തെ ആഡ് ചെയ്ത ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്.
ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇൻകം ആൻഡ് എക്സ്പെൻസ് ട്രാക്കറിൻ്റെ ലിങ്ക്, ഇതിനുവേണ്ടി ഉപയോഗിച്ച Lovable എന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക്, വെബ് ആപ്ലിക്കേഷനെ മൊബൈൽ ആപ്ലിക്കേഷനാക്കി കൺവേർട്ട് ചെയ്ത വെബിൻഡോ ആപ്പ് എന്ന വെബ്സൈറ്റിൻ്റെ ലിങ്ക്, ഇവ മൂന്നും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.